Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർശ്വഫലങ്ങൾ ഇല്ലാതെ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളിൽ മുൻപന്തിയിൽ ആണ് ഓട്സ്. ഓട്സിനെ കുറിച്ച് നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. പ്രഭാത ഭക്ഷണമായി ഓട്സ് കഴിച്ചാൽ ദിവസവും മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ നമുക്ക് കഴിയും. ഇതിലുള്ള പഞ്ചസാര ശരീരത്തിന് ഊർജം നൽകുന്നു, കൊഴുപ്പിനെ ഉരുക്കിക്കളയുകയും ചെയ്യും. നാരുകളുടെ കലവറയായ ഓട്സ് വിശപ്പിനെ നിയന്ത്രിക്കുകയും ആരോഗ്യം നൽകുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന beta glucan body mass index കൃത്യമാക്കുകയും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഒരു കപ്പ് ഓട്സിൽ ഇരുപത്തി ആറ് ഗ്രാം പ്രോട്ടീനും ധാരാളം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. കലോറിയും കൊഴുപ്പും കുറഞ്ഞ അളവിലാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. വർക്കൗട്ടിന് പോകുന്നതിന് മുമ്പ് ഓട്സ് വെള്ളത്തിലിട്ട് വെക്കുക. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഇത് തിളപ്പിച്ച് കുടിച്ചാൽ മതി. ഇന്നത്തെ ഓട്സിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.